തികഞ്ഞ മിഷൻ ചൈതന്യമുള്ള ഒരു വൈദികനെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് ഞാൻ പുറത്തിറക്കുന്നത്. ജെയ്സനച്ച, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് രാജ്കോട്ട് രൂപതയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ജെയ്സനച്ചനാണ്. ഈ ജെയ്സനച്ചനെ ഞാൻ കണ്ടുമുട്ടുന്നത് ഈ ഒരു അച്ഛനുമായിട്ടുള്ള നല്ല ഒരു സൗഹൃദം സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നളിയ എന്ന് പറയുന്ന അച്ഛൻ ഈ സ്കൂളിൽ സേവനം ചെയ്യുന്ന അവസരത്തിൽ ഈ അച്ഛൻ്റെ അടുക്കിലേക്ക് വരുവാനുള്ള കാരണം എന്ന് പറയുന്നത്, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് വൈദികരോടും അതുപോലെ തന്നെ സമർപ്പിതരോടും അച്ഛൻ കാണിക്കുന്ന വലിയ സ്നേഹവും താല്പര്യവും ഞങ്ങൾ വൈദികരെ, പ്രത്യേകിച്ച് ഷംഷാബാദ് രൂപതയുടെ കീഴിൽ സേവനം ചെയ്യുന്ന ധാരാളം വൈദികർ അഹമ്മദാബാദ് എന്ന് പറയുന്ന സിറ്റിയിലുണ്ട്. അവരോട് അച്ഛൻ കാണിക്കുന്ന വലിയ സ്നേഹവും താല്പര്യവും തന്നെയാണ് ഇവിടെ വരുവാനുള്ള കാരണം. അതുപോലെ തന്നെ ഇവരുടെ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ എങ്ങനെയാണ് ഇവർ നേടിയെടുത്തത് എന്നതിനെപ്പറ്റിയൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. ഒപ്പം ജെയ്സനച്ചനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു എപ്പിസോഡ് ഞാൻ പുറത്തിറക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഈ വലിയ വ്യക്തിത്വങ്ങളെ നമ്മൾ ഒരിക്കലും അറിയാതെ പോകരുത്. ആ ഒരു കാര്യമാണ് ഈ ഒരു എപ്പിസോഡിൻ്റെ പിന്നിലുള്ള. സ്നേഹമുള്ള ജെയ്സനച്ച, അച്ഛന് നാട്ടിൽ കേരളത്തിൽ എവിടെയാ അച്ഛാ?
എൻ്റെ അപ്പച്ചൻ്റെ തറവാടൊക്കെ പാലാ രൂപതയിലാണ്.
പാലാ രൂപതയിലാ?
അത് പാലാ രൂപതയിലെ ഞങ്ങൾ പിന്നെ ഈ അതിൻ്റെ എക്സാക്റ്റ് ഇടവക എനിക്കറിയത്തില്ല.
അത് ശരി. എവിടെയാണെന്നാ? അറിയത്തില്ല.
ഞാൻ ഇവിടെ പള്ളിക്കത്തോടടുത്താണ്.
പള്ളിക്കത്തോട് അടുത്താണ്. ആ പാലാ രൂപതയുടെ അതിർത്തി ഭാഗമാണ് പള്ളിക്കത്തോട് എന്ന് പറയുന്നത്.
ആ പള്ളിക്കത്തോട് ഭാഗമായിട്ട് വരും.
പറത്താനം ആ ഒരു ഭാഗമൊക്കെ വരുന്നുണ്ട്. ഓക്കെ,
അവിടെ അതിൻ്റെ അടുത്തായിട്ടാണ്. അവിടെ നിന്ന് പക്ഷേ ഞാനൊക്കെ ജനിച്ചതൊക്കെ മലബാറിലാണ്.
അത് ശരി.
അപ്പോൾ എൻ്റെ ചാച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ കല്യാണം കഴിയുന്നത് മലബാറിൽ വെച്ചാണ്.
ഓക്കെ,
അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അനിയന്മാരും പെങ്ങന്മാരും ഒക്കെ, ഒരു പെങ്ങൾ കോഴിക്കോടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ അവർ പാലാ രൂപതയുടെയും കാഞ്ഞിരപ്പള്ളി ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിലാണ്. അപ്പം ഞങ്ങളുടെ തറവാടെന്ന് പറയുന്നതെല്ലാം പാലായിലാണ്.
അത് ശരി,
എല്ലാ വർഷവും നാട്ടിൽ വരുമ്പോൾ അവരെയൊക്കെ ഞങ്ങൾ കാണും. അവർ മലബാറിന് വരും. ഇപ്പം ഞങ്ങളുടെ വീടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അത് ശരി. ആ പ്രസിദ്ധമായ സ്ഥലമാണ്
താമരശ്ശേരി രൂപതയുടെ കീഴിലാണ് വരുന്നത്.
വരുന്നത്. എങ്ങനെയാണ് അച്ഛൻ ഈ രാജ്കോട്ട് വന്നത്? അതിൻ്റെ ഒരു ചരിത്രം ഒന്ന് പറയാമോ അച്ഛാ?
ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ളൊരു കൂട്ടുകാരനും കൂടി ഞങ്ങൾ സെമിനാരിയിൽ ചേരാനായിട്ട് തീരുമാനിച്ചു.
ഒത്തിരി അറിയാൻ
അപ്പം തീരുമാനിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾ എവിടെ പോകണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ CMI സഭയുടെ കോയമ്പത്തൂർ പ്രവിശ്യയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ക്യാമ്പിന് പോയി.
ഓക്കെ
അങ്ങനെ ക്യാമ്പിന് പോയി കഴിഞ്ഞപ്പം ഞങ്ങളവിടെ സെലക്റ്റഡായി.
ഓക്കെ,
ഞങ്ങൾ വികാരിയച്ഛനോട് വന്ന് പറഞ്ഞപ്പം വികാരിയച്ഛൻ പറഞ്ഞു, പിന്നെ നിങ്ങൾ കോൺഗ്രിഗേഷനിലൊന്നും പോകണ്ട, രൂപതയിൽ പോയാൽ മതി എന്ന് പറഞ്ഞു.
അത് ശരി.
അങ്ങനെ അതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ എന്നാൽ എവിടെ പോവാണേലും നമുക്ക് ഒരുമിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ MSFS കോൺഗ്രിഗേഷനിൽ ചേർന്നു, എൻ്റെ കൂട്ടുകാരന്.
ഓക്കെ, അച്ഛൻ്റെ കൂട്ടുകാരൻ.
അപ്പം ഞാൻ നാട്ടിൽ 11th 12th പഠിച്ചു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പെങ്ങടെ വീട്ടിൽ ചെന്നപ്പം ഒരു സെമിനാരിക്കാരനുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ സീറോ മലബാർ സഭയുടെ രൂപതയാണ് രാജ്കോട്ട്.
ഓക്കെ.
അപ്പോൾ എനിക്ക് അഡ്രസ്സ് തന്നു.
ഓക്കെ.
ഞാനത് അവിടുത്തെ ഒരച്ഛന് ഞാൻ എഴുതി, പിതാവിനും എഴുതി.
ഓക്കെ.
അങ്ങനെ എന്നോട് ആലുവയ്ക്ക് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ രാജ്കോട്ട് രൂപതയിൽ ചേരുന്നത്.
അന്ന് ആരായിരുന്നു രൂപതാധ്യക്ഷൻ? ആരായിരുന്നു?
അന്ന് ഗ്രിഗറി കരോട്ടമ്പറയിൽ പിതാവായിരുന്നു.
കരയോട്ടമ്പറയിൽ പിതാവല്ലേ?
ആ പിതാവ് സ്നേഹത്തോടെ സ്വീകരിച്ചു.
ആഹാ.
എനിക്ക് പട്ടം തന്നതും പിതാവാണ്.
ആ, അത് ശരി.
അപ്പോൾ ഞാൻ അവിടെ ഫിലോസഫി പഠിച്ചത് റുഹാലയ മേജർ സെമിനാരിയിലാണ്.
ഓക്കെ.
പിന്നെ ഫിലോസഫി തിയോളജി ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഒരു തിയോളഗേറ്റ് തുടങ്ങിയിരുന്നു, പൂന പേപ്പൽ സെമിനാരിയുടെ കീഴിൽ.
ഓക്കെ.
അവിടെ തിയോളജി പഠനം പൂർത്തിയാക്കി ഞാൻ 2004 ഞാൻ പട്ടമേറ്റു. അത് കഴിഞ്ഞിട്ട് ഞാൻ സുരേന്ദ്രനഗർ ജില്ലയിലെ സുരേന്ദ്രനഗർ ഫൊറോന പള്ളിയുടെ കീഴിൽ ഞാൻ അസിസ്റ്റൻ്റായിരുന്നു 2 മാസം.
അത് ശരി.
2 മാസം കഴിഞ്ഞിട്ട് എനിക്ക് പുതിയൊരു മിഷൻ സ്റ്റേഷൻ എനിക്ക് തന്നു.
അത് ശരി.
അവിടെ ചെന്നപ്പോൾ ഒരു 5 ഏക്കർ സ്ഥലം ഒരു കുടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ.
സെൻറ്റ് മർത്ത സിസ്റ്റേഴ്സ്, പാലായിൽ നിന്നുള്ള സെൻറ്റ് മർത്ത സിസ്റ്റേഴ്സ് അവിടെ ഉണ്ടായിരുന്നു.
ആ പാല. അത് ശരി.
അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു 3 വർഷം കൊണ്ട് നമ്മുടെ സ്ഥലമൊക്കെ എണ്ണയാക്കിയെടുത്ത് അവിടെ മഠം പണിതു അവർക്ക്.
അത് ശരി. ഓക്കെ.
അങ്ങനെ ഒരു സ്കൂളും തുടങ്ങി, ഇംഗ്ലീഷ് മീഡിയം.
ഇത് ഏകദേശം 2015 കാലഘട്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പം 2015 അല്ല, 2006, 7, 8 കാലഘട്ടം.
ആ, 2006-7 കാലഘട്ടം അല്ലേ?
അതിനുശേഷം അവിടുന്ന് പിതാവ് മഠമൊക്കെ പണിത് ബ്ലസ് ചെയ്ത് സ്കൂളും തുടങ്ങിക്കഴിഞ്ഞപ്പം അവിടുന്ന് തന്നെ കച്ച് ജില്ലയിലെ കച്ച് വികാസ് ട്രസ്റ്റ് എന്നുള്ള വലിയ സ്ഥാപനമാണ് ഞാൻ പറഞ്ഞിരുന്നു.
ആ, വലിയ സ്ഥാപനമല്ലേ?
350 ഏക്കർ സ്ഥലം, അവിടെ എല്ലാ ഡിസേബിലിറ്റി ഉണ്ട്, സ്കൂളുണ്ട്, ഐ ഹോസ്പിറ്റലുണ്ട്, എല്ലാം ഉണ്ട്.
ഓ,
അവിടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വെച്ചു.
അത് ശരി.
പിന്നെ അവിടെ ഞാൻ 6 വർഷം ഇടവക വികാരിയായിട്ട് സേവനം അനുഷ്ഠിച്ചു.
ആ,
ഓൾഡ് ഏജ് ഹോമിൻ്റെ ചാർജ് ഉണ്ടായിരുന്നു.
അത് ശരി.
എല്ലാ ട്രസ്റ്റിൻ്റെയും കൂടെയുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള ഇതുണ്ടായിരുന്നു. അങ്ങനെ 6 വർഷക്കാലം, 3 വർഷക്കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മാറ്റം വന്നതാണ്.
അത് ശരി.
പക്ഷെ ആൾക്കാർ സമ്മതിക്കാതെ അങ്ങനെ
വിടാതെ അച്ഛൻ്റെ സേവനങ്ങളുടെ ആ മേഖല കണ്ട് ആളുകൾ വിടാതെ.
സാധാരണ രാജ്കോട്ട് രൂപതയിലെ 3 വർഷം കഴിയുമ്പോൾ ഞങ്ങൾക്ക് മാറ്റങ്ങളാണ്.
3 വർഷത്തേക്ക് അല്ലേ?
അതെ അതെ.
അത് ശരി.
അപ്പം ഞാൻ അവിടെ 6 വർഷം ഇരുന്നു. 6 വർഷം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിതാവ് എന്നോട് ചോദിച്ചു, അച്ഛന് കേരളത്തിലേക്ക് പോകാമോ എന്ന് ചോദിച്ചു, പിള്ളേരെ പിടിക്കാനായിട്ട് സെമിനാരിയിലേക്ക് വൊക്കേഷൻ പ്രൊമോട്ടറായിട്ട്.
ഓക്കെ. അത് ശരി. വൊക്കേഷൻ പ്രൊമോട്ടറായിട്ടല്ലേ?
അങ്ങനെ ഞാൻ അവിടെ ആലുവയിലാണ് ഞങ്ങളുടെ ട്രാൻസിറ്റ് ഹൗസ് ഉള്ളത്.
ഓക്കെ.
അവിടെ ഞാൻ 2 വർഷക്കാലം പിള്ളേരെ സെമിനാരിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ജോലിയായിരുന്നു.
അത് ശരി.
അവിടുന്ന് 2 വർഷം കഴിഞ്ഞപ്പം എന്നെ തിരിച്ചു വിളിച്ച് ഞാൻ സുരേന്ദ്രനഗർ ജില്ലയിൽ തന്നെ അവിടെ ഒരു മിഷൻ സ്റ്റേഷനിൽ എന്നെ അവിടെ ഡയറക്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. അവിടെ ചെറിയൊരു അവിടെ ചെറിയൊരു ഡിസ്പെൻസറി തുടങ്ങി. അതുകൂടാതെ ഒരു KG section പോലെ നേഴ്സറി പോലെ തുടങ്ങി. ഇപ്പോൾ അത് ഒരു KG സ്കൂളായിട്ട് മാറിയിട്ടുണ്ട്.
അത് ശരി.
അവിടുത്തെ നാട്ടിലെ 2 വർഷം ഇവിടുത്തെ 1 വർഷം കൂടെ കഴിഞ്ഞപ്പോഴത്തേന് 3 വർഷമായി. ആ 3 വർഷം കഴിഞ്ഞപ്പോൾ ട്രാൻസ്ഫർ വന്നപ്പോൾ ഞാൻ ദേവഭൂമി ദ്വാരക ജില്ലയിലെ പോർബന്ദർ അടുത്തായിട്ട്, പക്ഷേ പോർബന്ദർ ജില്ലയിലല്ലായിരുന്നു, അതിൻ്റെ ബോർഡറായിരുന്നു.
ആഹാ. അത് ശരി.
അവിടെ ഒരു സോഷ്യൽ വർക്ക് സെൻറ്ററിൻ്റെ ഡയറക്ടറായിട്ട് അവിടെ വെച്ചു.
അവിടെ
അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു വില്ലേജിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനങ്ങനെ അവിടെ 9 വില്ലേജ് സ്റ്റാർട്ട് ചെയ്തു.
അത് ശരി.
അത് ഈ പെണ്ണുങ്ങളുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ 3 എണ്ണമായിരുന്നു. അതിൽ നിന്ന് ഞാൻ 15 ഗ്രൂപ്പാക്കി. പിന്നെ അവിടെ നമുക്ക് 50 പിള്ളേരുടെ ബാളമണ്ഡലമുണ്ടായിരുന്നു.
ആ
അത് ഞാൻ 153 ഗ്രൂപ്പാക്കി. അങ്ങനെ പിന്നെ അങ്ങനെ കുറേ സോഷ്യൽ വർക്കുകൾ, അതായത് സ്ത്രീകൾക്ക് നമ്മൾ ടൈലറിങ് ക്ലാസ്സസ്, ബ്യൂട്ടി പാർലർ കോഴ്സസ്, അതൊക്കെ ഗവൺമെൻറ്റിൻ്റെയൊക്കെ അവിടുന്ന് ഫണ്ട് അവരായിട്ട് സഹകരിച്ച് സ്കീം എടുത്തിട്ട് നമ്മൾ ചെയ്തു.
അത് ശരി. അത് ശരി. ആ സ്കീമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
അവിടെ നല്ലൊരു ഇതുണ്ട്, എന്നാ നമ്മുടെ ഡിസ്പെൻസറി ഉണ്ട്.
അത് ശരി.
അത് CMC സിസ്റ്റേഴ്സാണ്, കോതമംഗലം പ്രൊവിൻസിൻ്റെ CM sisters അവിടെ വർക്ക് ചെയ്യുന്നു. അതിനുശേഷം എന്നെ ആ 3 വർഷം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ഭുജ് കച്ച് വീണ്ടും കച്ചിലേക്ക്
കച്ചിലാണ് അച്ഛൻ കൂടുതൽ സേവനം ചെയ്തൊക്കെ മനസ്സിലാക്കുന്നത്.
കച്ചിലേക്ക് അവിടെ ഭുജ് അടിച്ചത് സെൻറ്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് അവിടെ അപ്പോയിൻറ്റ് ചെയ്തു.
അത് ശരി.
അങ്ങനെ അവിടെ 3 വർഷത്തെ സേവനത്തിന് ശേഷം വീണ്ടും എന്നെ കച്ചി തന്നെ ഈ നളിയിലേക്ക്, പാകിസ്ഥാൻ്റെ ബോർഡറിലേക്ക് സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് ഇവിടെ ഞാൻ 6 മാസം
ബോർഡർ. അതെ അതെ. ഒരു ചാട്ടം ചാടിയ പാകിസ്ഥാനിൽ എത്തിച്ചേരുമെന്ന് പറഞ്ഞ പോലെ അല്ലേ?
അങ്ങനെ ഇവിടെ സെൻറ്റ് സേവിയേഴ്സ് സ്കൂളാണെങ്കിലും ഇവിടെ നമ്മുടെ മാതാവിൻ്റെ രൂപമാണ് ഇരിക്കുന്നത്.
80 കിലോമീറ്റർ മാത്രമുള്ള. ഓക്കെ.
ആദ്യം ആൾക്കാർ കയറി വരുമ്പോൾ ഈ മാതാവിനെയാണ് എല്ലാവരും കാണുന്നത്.
കാണുന്നത്. Very good.
നമ്മൾ ഇത് ഫാത്തിമ മാതാവിൻ്റെ ഫോട്ടോയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
അത് ശരി ശരി ശരി.
അപ്പോൾ ആദ്യം ആൾക്കാർ വരുമ്പോൾ ഈ മാതാവിനെ കണ്ടിട്ട് എല്ലാവരും സ്കൂളിലേക്ക് വരും.
കൊള്ളാം.
പക്ഷേ വിശുദ്ധ സെൻറ്റ് സേവിയറിൻ്റെ സ്റ്റാച്ചു നമ്മൾ സ്കൂളിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഓക്കെ.
പക്ഷേ ഇതാണ് എല്ലാവരും കാണുന്നത്, ഏറ്റവും ആദ്യം കാണുന്നത്.
ഏറ്റവും ആദ്യം കാണുന്നത് അച്ഛൻ്റെ വീട്ടുപേരൊന്ന് പറയാം അച്ഛാ.
എൻ്റെ വീട്ടുപേര് അഞ്ചാനിക്കൽ എന്നാണ്. ഞങ്ങൾ പാലാ അഞ്ചാനിക്കലാണ്.
അഞ്ചാനിക്കൽ. ആഹാ,
ചിലപ്പോൾ ആൾക്കാർക്ക് അറിയായിരിക്കും, നമ്മൾ ഈ റബ്ബറിൻ്റെയൊക്കെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര ഫേമസ് ആയവരാണ് പാലാ.
അത് ശരി. അതെ അതെ. അഞ്ചാനിക്കൽ ഫാമിലി എന്ന് പറയുന്നത് ഫേമസ് ആയിട്ടുള്ള ഫാമിലിയാണ് പാലായി തന്നെ.
അതെ അതെ, അത് ഞങ്ങൾ പാലാ അഞ്ചാനിയാണ്, വേറെ അഞ്ചാനികളുണ്ട്, പക്ഷെ ഞങ്ങൾ പാലാ ബേസ്ഡ് അഞ്ചാനിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ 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 അതെ.
അഞ്ചാനിയാണല്ലേ? അത് ശരി ശരി.
ഇപ്പം മലബാറിലാണേലും അഞ്ചാനിക്കൽ തന്നെയാണ് അറിയപ്പെടുന്നത്.
അത് ശരി.
നമുക്ക് ഇവിടെ പിന്നെ ചെങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ അവിടെയൊക്കെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുണ്ട്, കുറേ സ്ഥലങ്ങളിലുണ്ട്.
അത് ശരി ശരി ശരി. അത് ശരി. അച്ഛാ, ഇവിടുന്ന് വേറൊരു രൂപതയിൽപ്പെട്ട ഒരു വൈദികൻ്റെ അടുക്കിലേക്ക് എത്തിച്ചേരണം എത്ര കിലോമീറ്റർ അത്ര അച്ഛന് യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്?
പക്ഷേ ഇവിടെ എൻ്റെ അടുത്തുള്ള പള്ളികളിൽ രാജ്കോട്ട് രൂപതയുടെ അച്ഛന്മാരും രാജ്കോട്ട് CMI പ്രൊവിൻസിലെ അച്ഛന്മാരുമാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഇവിടെ എനിക്ക് ഏറ്റവും അടുത്തേക്ക് പോകണമെങ്കിൽ എനിക്ക് ഏറ്റവും കുറഞ്ഞത് 60 കിലോമീറ്റർ, 70 കിലോമീറ്റർ എനിക്ക് മാത്രമേ ആ അച്ഛൻ്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ, കാണാനായിട്ട് സാധിക്കത്തുള്ളൂ.
60 യാത്ര ചെയ്തെങ്കിൽ മാത്രമാണ് രൂപതയിൽപ്പെട്ട ഒരു വൈദികനെ കാണാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് സിസ്റ്റേഴ്സിൻ്റെ ഒരു കോൺവെൻ്റ് ഉണ്ട്.
ഓക്കെ,
അവിടെ നമുക്ക് പോകണമെങ്കിലും നമുക്കൊരു 50 കിലോമീറ്റർ യാത്ര ചെയ്യണം.
യാത്ര
പിന്നെ ഫൊറാന പള്ളിയിലേക്ക് ഭുജിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് 93 കിലോമീറ്ററാണ്.
എൻ്റെ ഡ്രൈവ് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
2.5 മണിക്കൂർ ഡ്രൈവ് മാത്രമേ നമുക്ക് അവിടെ ബന്ധപ്പെട്ട്.
എന്ത് കാര്യമുണ്ടെങ്കിലും ഫൊറോനപ്പള്ളിയായിട്ട് ബന്ധപ്പെട്ടല്ലേ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്.
പിന്നെ നമുക്ക് ഇവിടെ ഹോസ്പിറ്റലും ഉണ്ട്. പക്ഷേ ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമ്മൾ ഈ 2.5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം നമ്മൾ പോകാനായിട്ട്.
തീർച്ചയായിട്ടും അച്ഛൻ്റെ ആ ത്യാഗം
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഒരച്ഛനെ കുർബാനയ്ക്കൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പാടാണ്.
ഭയങ്കര പാടല്ലേ?
അപ്പോൾ ചില അച്ഛന്മാർ തന്നെ 3 സ്ഥലങ്ങളിൽ കുർബാന ചെല്ലുന്ന അച്ഛന്മാരുണ്ട്.
ഓ, അത് ശരി.
അച്ഛന്മാരില്ലാത്ത കാരണം, അത് കാരണം മിഷനിലേക്ക് പിള്ളേരെ പറഞ്ഞു വിടാനായിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, നിങ്ങൾ ചെയ്യണം.
അതന്നെ, ഒത്തിരി ത്യാഗം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടുത്തെ ജീവിതങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങാൻ സാധിക്കും.
അതെ അതെ.
പക്ഷേ
ഇപ്പം ഭുജിന്ന് ഒരച്ഛൻ കുർബാനയ്ക്ക് ഇവിടുന്ന് വരുവാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവിടുത്തെ പാരീഷി കുർബാന ചൊല്ലിയിട്ട് വേണം ഇവിടെ വൈകുന്നേരത്തിന് കുർബാന മാറ്റണം എന്ന് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നാട്ടിലൊന്ന് പോകാനായിട്ട് പറ്റുള്ളൂ.
ഇവിടെ വരാനായിട്ട് പറ്റുള്ളൂ അച്ഛാ.
അച്ഛന്മാരെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാട്ടിപ്പോക്ക് നടക്കുകയില്ല.
ഓ, അത്ര ഇതല്ലേ, വർഷത്തിൽ ഒന്നൊക്കെ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ, പോവുള്ളൂ, സ്കൂളിട്ടിട്ട് പോകാൻ പറ്റും.
അതുകൊണ്ട് പോകാൻ പറ്റിയല്ല.
അതെ
സ്കൂളിൻ്റെ അവധി നോക്കി മാത്രമാണ് നമുക്കൊന്ന് നാട്ടിലേക്കൊന്ന് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എടുക്കുള്ളൂ.
അതെ അതെ. അതൊരു 8 ദിവസമൊക്കെ എടുക്കുകയുള്ളൂ. കാരണം ഇവിടെ എന്തെങ്കിലും വർക്കുകളുണ്ടാവും.
തീർച്ചയായിട്ടും ജേസൺ അച്ഛൻ ചെയ്യുന്ന വലിയ സേവനങ്ങളെ സഭ വിലമതിക്കുന്നു. രാജ്കോട്ട് രൂപത തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ത്യാഗം തന്നെയാണ് സഭയുടെ ഏറ്റവും വലിയ വളർച്ചയെന്ന് പറയുന്നത്. നിങ്ങൾ ഈ മിഷണറി എന്നുള്ള നിലയിൽ ഭാഷ പഠിച്ച് ഗുജറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നല്ല രീതിയിൽ ചെയ്ത് ഇവിടെയുള്ള ആളുകളോട് കാണിക്കുന്ന സാമീപ്യവും കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും സഭ വിലമതിക്കുന്നു. സഭയുടെ വളർച്ച നിങ്ങളുടെ കൈകളിലുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അച്ഛൻ്റെ സേവനങ്ങളെ വിലമതിക്കുന്നു. സഭയോടൊത്ത് അച്ഛൻ ചെയ്യുന്ന നല്ല നല്ല സേവനങ്ങളെ ദൈവം പ്രതിഫലം നൽകുമാറാകട്ടെ. നന്ദി അച്ഛാ, നന്ദി, നന്ദി.
Okay, thank you അച്ഛൻ.